ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ഉപേക്ഷിക്കൽ കറാഹത്തുമായ സുന്നത്ത് നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. സൂര്യൻ ഉദിച്ചതു മുതൽ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റിനു ശേഷം നിസ്കരിക്കലാണ് നല്ലത്. ഇരുപത് മിനിറ്റിനു മുമ്പ് നിസ്കരിക്കുന്നത് കറാഹത്താണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം വൈകി രാവിലെ എട്ട് മണി മുതൽ തുടങ്ങുന്നതാണ് നല്ലത്. എന്നാൽ വലിയ പെരുന്നാൾ അല്പം നേരത്തെ ആക്കുന്നതാണ് നല്ലത്. ചെറിയ പെരുന്നാളിനു വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ അല്പം ഭക്ഷണം കഴിച്ചു പോകുന്നത് സുന്നത്താണ്. എന്നാൽ വലിയ പെരുന്നാളിന് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാതെ പോകുന്നതാണ് സുന്നത്ത്. പുരുഷനും സ്ത്രീക്കും സുന്നത്തുള്ള നമസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നതാണ് ഉത്തമം. സ്ത്രീകൾക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒറ്റയായി നിസ്കരിക്കാവുന്നതാണ്. നിസ്കരിക്കേണ്ട രൂപം ഇപ്രകാരമാണ്. ചെറിയ പെരുന്നാൾ രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലക്കു വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി ഒരാൾ ഇമാമോട് കൂടി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ചെറിയ പെരുന്നാൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഇമാമോട് കൂടി നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് ചെയ്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുക. കൈ ഉയർത്തി കെട്ടിയതിനു ശേഷം വജ്ജഹത്ത് ഓതുക. അതിനുശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഏഴു തക്ബീറാണ് ചൊല്ലേണ്ടത്. ആദ്യത്തെ തക്ബീർ ചൊല്ലി കൈ കെട്ടിയതിനു ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ഇങ്ങനെ ഏഴു തവണ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കൈ കെട്ടുകയും ഓരോ തക്ബീറിനിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ആവർത്തിക്കുക. ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹക്കു ശേഷം ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫ് അല്ലെങ്കിൽ സൂറത്തുൽ അഅ്ല എന്നീ സൂറത്തുകൾ ഓതുക. ശേഷം ഒന്നാമത്തെ റക്അത്ത് സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിർവഹിക്കുക. രണ്ടാമത്തെ റക്അത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിയതിനു ശേഷം മുമ്പ് പറഞ്ഞതുപോലെ അഞ്ച് തക്ബീർ ചൊല്ലുക. ഓരോ തക്ബീറിനിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ആവർത്തിക്കുക. ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹക്കു ശേഷം സൂറത്തുൽ ഖമർ അല്ലെങ്കിൽ സൂറത്തുൽ ഗാഷിയ ഓതുക. ശേഷം സാധാരണ നമസ്കാരം പോലെ രണ്ടാമത്തെ റക്അത്ത് പൂർത്തിയാക്കുക. ഈ സൂറത്തുകൾ അറിയില്ലെങ്കിൽ അറിയുന്ന സൂറത്തുകൾ ഓതുക. ഇതോടെ നമസ്കാരം പൂർത്തിയായി.
ഇനി തക്ബീറുകൾ നമ്മൾ മറന്നു പോകുകയാണെങ്കിൽ യാതൊരു വിരോധവുമില്ല. ഇവിടെ സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇമാമിന്റെ കൂടെ നമസ്കരിക്കുന്ന ഒരാൾ ഇമാം നമസ്കാരം തുടങ്ങിയതിനു ശേഷമാണ് നമ്മൾ നമസ്കാരം തുടങ്ങിയതെങ്കിൽ ഇമാമിന്റെ കൂടെ എത്ര തക്ബീറാണോ നമുക്ക് ലഭിച്ചത് അത്രയും ചൊല്ലിയാൽ മതി. Perunnal നിസ്കാര ശേഷം രണ്ട് ഖുതുബ ഓതൽ സുന്നത്തുണ്ട്. ഒന്നാമത്തെ ഖുതുബയിൽ ഒമ്പത് തക്ബീറും രണ്ടാമത്തെ ഖുതുബയിൽ ഏഴ് തക്ബീറും കൊണ്ടാണ് തുടങ്ങേണ്ടത്. സ്ത്രീകൾക്ക് ഖുതുബ ഓതേണ്ടതില്ല. എന്നിരുന്നാലും സ്ത്രീകളുടെ ഇമാമായി നിന്നിരുന്ന ആൾ എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും ഉപദേശം നൽകുന്നത് നല്ലതാണ്.